അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ എന്നെ നൃത്തം പഠിപ്പിച്ചു തുടങ്ങി. അച്ഛൻ അന്ന് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഉണ്ടായത്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് വന്നു. അപ്പോൾ ഒന്ന് കാലുറച്ചു തുടങ്ങിയ ഒരു സമയത്ത് തന്നെ അമ്മ നൃത്തത്തിന് കൊണ്ടുപോയി വിട്ടു. അപ്പോൾ തിരുവനന്തപുരത്ത് അതിങ്ങനെ അന്ന് റിഗാറ്റയിൽ ഗിരിജേച്ചിയുടെ അടുത്താണ് പഠിക്കുന്നത്. ആ സമയത്ത് എങ്ങനെയെന്ന് പറഞ്ഞാൽ കൂടുതൽ കൊച്ചു കൊച്ചു നാടോടി നൃത്തങ്ങളൊക്കെ ചെയ്യുക. പക്ഷെ അത് ഞാൻ നന്നായി ചെയ്യുമായിരുന്നു. വളരെ ഭയങ്കര സന്തോഷത്തിലത് ചെയ്യുകയാണ്. അപ്പോൾ അന്ന് ഇന്നത്തെ മാതിരിയല്ല, ഒരുപാട് പ്രോഗ്രാംസ്, അത് ദിവസവും പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് വയസ്സാകുമ്പോൾ തന്നെ ഞാനൊരു അഞ്ഞൂറിൽ പരം സ്റ്റേജുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കൊച്ചു ഒരു ഡാൻസ് ആയിരിക്കും, പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുതിലേ മുതൽ എനിക്ക് ആ സ്റ്റേജ് ഫ്രൈറ്റ് ഒന്നുമില്ല. പിന്നെ ദിവസവും സ്കൂളിൽ പോകുന്നത് തന്നെ വൈകുന്നേരം ഡാൻസ് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അമ്മ എന്നെ എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുപോയി നൃത്തം കാണിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അച്ഛൻ എപ്പോഴും വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും, വലിയ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തരും. അങ്ങനെ അങ്ങനെ ഉള്ളതായിരുന്നു നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അച്ഛനും അമ്മയ്ക്കും ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ഭയങ്കര കലാഭിരുചി ഉള്ളതായിരുന്നു. അമ്മയുടെ കുടുംബം നല്ല ഒരു കലാകാരന്മാരുള്ള ഒരു കുടുംബമാണ്. അമ്മയ്ക്ക് ചെറുതിലെ നൃത്തം പഠിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ നോ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അമ്മയുടെ ഒരു ഒരു ഡ്രീം കം ട്രൂ ചൈൽഡാണ് ഞാൻ. അമ്മ രണ്ട് ആദ്യത്തേത് എൻ്റെ ജ്യേഷ്ഠനാണ്. അപ്പോൾ ജ്യേഷ്ഠന് ഒരു ആൺകുട്ടിയാണല്ലോ, അയ്യോ അതൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിചാരം. അത് കഴിഞ്ഞിട്ട് പെൺകുഞ്ഞുണ്ടായപ്പോൾ തന്നെ അമ്മയുടെ ഒരു ആഗ്രഹ സഫലീകരണാർത്ഥം എന്നെ നൃത്തത്തിലേക്ക് വിടുകയായിരുന്നു. അങ്ങനെയാണ് ചെറു കുട്ടിക്കാലം. എപ്പോഴും ആ നൃത്തത്തിന് ഒരുപാട് വിലയുള്ള ഒരു സമയം. കാരണം അന്ന് ഗുരു ഗോപിനാഥ് അദ്ദേഹം ഉണ്ട്. കഥകളിയിൽ തന്നെ ഡോയൻസ്, അതായത് ചെങ്ങന്നൂർ ചെല്ലപ്പൻ പിള്ള അദ്ദേഹം, പിന്നെ മാങ്കുളം തിരുമേനി, അതുപോലെ ഓഫ് കോഴ്സ് കലാമണ്ഡലം കൃഷ്ണൻ നായർ ആശാൻ്റെയൊക്കെ ചെറുപ്പം, ഗോപി ആശാൻ്റെയൊക്കെ ചെറുപ്പകാലമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ എൻ്റെ ഗുരുനാഥനായിരുന്ന നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി. അപ്പോൾ ഇദ്ദേഹം ഇവരുടെ എല്ലാം വളരെ ഒരു എന്താണ് വളരെ യുവ കാലഘട്ടത്തിലാണ് കഥകളി ഉണ്ടായിരുന്നത്. പിന്നെ നൃത്തത്തിലും അതെ, അന്ന് ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്തിരുന്ന ഓൾമോസ്റ്റ് ഒരു ഒരു പകുതിയിലധികം സ്ത്രീ ജീവനക്കാരും നൃത്ത രംഗത്ത് നിന്ന് വന്നവരായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു നൃത്തത്തിന് വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് തിരുവനന്തപുരം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ആ സമയത്താണ് സൂര്യയൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ തന്നെ എല്ലാ ഷോയ്ക്കും ആ ഫുൾ ഹാൾ ഫുള്ളായിട്ട് ആളുകളുണ്ടാവും. അങ്ങനെ വളരെ ഗൗരവമായി നൃത്ത പഠനവും അല്ലെങ്കിൽ നൃത്ത അവതരണങ്ങളും നടന്നിരുന്ന ഒരു സമയവും കാലാവസ്ഥയുമായിരുന്നു തിരുവനന്തപുരത്ത് അന്നുണ്ടായിരുന്നത്. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ ഞാൻ നാഷണൽ അല്ല സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ വിന്നറായിരുന്നു. അന്ന് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് ജേതാവാകുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഖ്യാതിയും ഒക്കെയാണ്. വിനീതൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയമാണ്. അതിനുശേഷം ഞാൻ ഓൾ സെയിൻസിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് ചേരുമ്പോൾ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിലെല്ലാം പങ്കെടുത്തുകൊണ്ടിരുന്നു. പക്ഷെ ആ ഒരു കാലഘട്ടം എനിക്ക് ഇനി ഫ്രണ്ടിലോട്ട് എന്തോ എന്താണ് എന്നുള്ളതിങ്ങനെ ആലോചിക്കുമ്പോൾ വീട്ടിൽ നിന്ന് നല്ല പ്രോത്സാഹനമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നെ അങ്ങനെയാണെങ്കിൽ മദ്രാസിലയച്ച് പഠിപ്പിക്കണം, എനിക്ക് അങ്ങനെ പോയി പോയി പഠിക്കണം എന്നായിരുന്നു. അപ്പോൾ വലിയ ഒരു എൻ്റെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തി അവരവിടെ മദ്രാസിലുണ്ടായിരുന്നു, പത്മ മുത്തയ്യ. അപ്പോൾ അവർ അവരുടെ കൂടെ എൻ്റെ ബ്രദേഴ്സിൻ്റെ കൂടെ എൻ്റെ വല്യമ്മയുടെ എൻ്റെ സഹോദരങ്ങൾ അവർ അവരോടൊപ്പം നിന്ന് ഞാൻ അടയാർ ലക്ഷ്മൺ സാറിൻ്റെ അടുത്തും വെമ്പിടി ചിന്നസത്യം മാസ്റ്ററിൻ്റെ അടുത്തും ഭരതനാട്യം കുച്ചിപ്പുടിയും ഞാൻ പഠിച്ചു തുടങ്ങി. അവിടെ വേറൊരു അന്തരീക്ഷമായിരുന്നു. കാരണം തീർച്ചയായിട്ടും അമച്വേഴ്സ് ഇല്ലാത്ത വളരെ പ്രൊഫഷണലായിട്ട് ആയിട്ടുള്ള ഒരു നൃത്തവേദി, അതുപോലെ അവിടെ ചർച്ചയാകുന്ന കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് അറിവിൻ്റെ ഒരു ലോകത്തേക്ക് നൃത്തത്തിൽ വരുന്ന കാലാനുസൃതമായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന പെർഫോമൻസസിലേക്ക്, നർത്തകിമാരുടെ ചിന്തകളിലേക്ക്, നൃത്തത്തിൻ്റെ ഒരു വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കാലഘട്ടം, വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു കാലഘട്ടത്തെയും ഞാൻ എൻ്റെ കണ്ണിൽ മനസ്സിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് തിരിച്ച് നോ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ മേക്ക് ചെയ്തതിൽ ഒരു ഒരു വലിയ ഒരു എന്താണ് ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് എനിക്ക് തോന്നുന്നു.